കൃഷി അറിവുകളുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഞാൻ പ്രതിപാദിക്കുന്ന വിഷയം കോവൽ കൃഷിയെക്കുറിച്ചുള്ളതാണ്. കോവൽ കൃഷി ഒരു ദീർഘകാല വിളയാണ്. കേരളത്തിലെ പല സ്ഥലങ്ങളിലും പ്രത്യേകിച്ച് വീട്ടുമുറ്റത്ത് വരെ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു വിളയാണ് കോവൽ കൃഷി. കോവൽ കൃഷി ചെയ്യുന്ന പ്രദേശം നല്ല നീർവാർച്ചയുള്ളതും നല്ലവണ്ണം സൂര്യപ്രകാശം ലഭിക്കുന്നതുമായ എവിടെയും നമുക്ക് കോവൽ കൃഷി ചെയ്യാം. കോവൽ കൃഷി ചെയ്യുന്നത് ഏകദേശം 3 മുതൽ 4 മുട്ട് വരെ നീളത്തിലുള്ള അതിൻ്റെ വള്ളികൾ മുറിച്ചെടുത്ത് അല്ലെങ്കിൽ തണ്ടുകൾ മുറിച്ചെടുത്ത് പോളിത്തീൻ കവറുകളിൽ പാകി വേര് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് എവിടെയാണ് കൃഷി ചെയ്യേണ്ടതെന്ന് ആ സ്ഥലത്താണ് ചെയ്യേണ്ടത്. അത് പെൺ ഇനത്തിൽപ്പെട്ട പെൺവർഗത്തിൽപ്പെട്ട ചെടികളുടെ വള്ളികളും അല്ലെങ്കിൽ തണ്ടുകളുമാണ് മുറിച്ചെടുത്ത് ഇപ്രകാരത്തിൽ നമുക്ക് കൃഷി ചെയ്യാനായിട്ട് ഉപയോഗപ്പെടുത്തേണ്ടത്. കേരളത്തിൽ CG 11 എന്ന ഇനം കൃഷി ചെയ്യുന്നു. അതിൻ്റെ നീളം കുറഞ്ഞ കായകളും ചെറിയ കായകളാണെങ്കിലും അതിൻ്റെ സൈഡിലൂടെ വെളുത്ത വരകളോട് കൂടിയ ഒരിനമാണ്. CG 73 എന്ന ഇനവും സുലഭ എന്ന ഇനവും മുഴുത്ത കായകളും അതുപോലെ തന്നെ സുലഭ നല്ല പച്ച നിറത്തോടു കൂടിയ ഒരു കായുമാണ്. ഇത് നല്ലവണ്ണം വിളവ് തരുന്ന ഇനങ്ങളിൽപ്പെട്ടതാണ്. ഇത് കൃഷി ചെയ്യുമ്പോൾ ഏത് ഇനത്തിൽപ്പെട്ടതായാലും നല്ല സൂര്യപ്രകാശവും നീർവാർച്ചയുമുള്ള പ്രദേശങ്ങളിലായിരിക്കണം ഇത് കൃഷി ചെയ്യേണ്ടത്. പോളിത്തീൻ കവറുകളിൽ നമ്മൾ പാകി റെഡിയാക്കി നിർത്തിയിരിക്കുന്ന തൈകൾ ഏകദേശം 60 × 60 × 45 എന്ന അളവിലുള്ള കുഴികളെടുത്ത് ഈ കുഴികളിൽ മേൽമണ്ണും അതുപോലെ തന്നെ ഉണക്കിപ്പൊടിച്ച ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും കപ്പലണ്ടി പിണ്ണാക്കും മിശ്രിതവും എല്ലുപൊടിയും ചേർന്ന മിശ്രിതത്തിൽ ട്രൈക്കോഡർമയും കുമിളും കൂടെ ചേർത്ത് ആ കുഴികൾ നിറച്ച് ഈ കുഴികളിലാണ് ഈ തൈകൾ നമ്മൾ നടേണ്ടത്. അത് ഈർപ്പം നിലനിർത്തുവാൻ തക്കവണ്ണം ചെറിയ തോതിൽ പുതയിട്ട് കൊടുക്കുകയും നല്ലവണ്ണം നനച്ചു കൊടുക്കുകയും ചെയ്താൽ പെട്ടെന്ന് ഈ വള്ളികൾ പടർന്ന് കയറുന്നതും ഏകദേശം ഒരു വർഷം കഴിയുമ്പോഴത്തേക്കും നല്ലവണ്ണ രീതിയിൽ തന്നെ കാവലം ലഭിക്കുന്നതുമാണ്. വിളവ് തരുന്നതിനനുസരിച്ച് നമ്മൾ ഒന്നുകിൽ ജൈവവളങ്ങളോ അല്ലെങ്കിൽ രാസവളങ്ങളോ കൊടുക്കുന്നത് കൂടുതൽ വിളവ് തരാനായിട്ട് സഹായിക്കും. ജൈവവളമാണെങ്കിൽ ചാണകപ്പൊടിയോ വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും അതുപോലുള്ള വളങ്ങൾ ഇടയ്ക്ക് കൊടുക്കുന്നത് നല്ലതാണ്. അതല്ലെങ്കിൽ പൊട്ടാഷ് ചേർന്ന രാസവളങ്ങൾ NPK 19 19 19 എന്ന വളം പോളിയാറായിട്ട് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. അതല്ലെങ്കിൽ സോയിൽ ആപ്ലിക്കേഷനായിട്ട് കൊടുക്കുന്ന വളമായാലും 18-9-18 എന്ന മിക്സർ വളങ്ങളോ അല്ലെങ്കിൽ 17-17-17 എന്ന കോംപ്ലക്സ് വളമോ കൊടുക്കുന്നത് നല്ലതാണ്. രാസവളങ്ങൾ കൊടുക്കുമ്പോൾ നല്ലവണ്ണം നനച്ചു കൊടുക്കേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ്. ഇനി കോവലിനെ സംബന്ധിച്ചിടത്തോളം കീടങ്ങളും രോഗങ്ങളെക്കുറിച്ചൊന്ന് പറയാം. കീടങ്ങൾ ഇതിൻ്റെ ഇലതീനി പുഴു, ഇലചുരുട്ടി പുഴു ഇങ്ങനെ ധാരാളമായിട്ട് കണ്ടുവരുന്ന ഒരു കീടമാണ്. ഇതിന് നമുക്ക് ഇലതീനി പുഴുവിനാണെങ്കിൽ ക്വിനാൽഫോസ് 25 EC എന്ന മരുന്ന് ഏകദേശം 2 മില്ലി 1 ലിറ്റർ വെള്ളത്തിലും തോതിൽ കലർത്തി അടിച്ചു കഴിഞ്ഞാൽ ഈ ഇലതീനി പുഴുവിനെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് കഴിയും. അതല്ലെങ്കിൽ ക്ലോർപൈറിഫോസ് 20 EC എന്ന് പറയുന്ന കീടനാശിനിയാണെങ്കിലും ഏകദേശം 2 മില്ലി 1 ലിറ്റർ വെള്ളത്തിലും തോതിൽ കലർത്തി അടിച്ചാൽ ഈ കീടങ്ങളെ നമുക്ക് നശിപ്പിക്കാനായിട്ട് കഴിയും. ഇതൊന്നുമല്ലെങ്കിൽ വേപ്പെണ്ണ വെളുത്തുള്ളി എമൽഷൻ അത് ഉപയോഗിച്ചാണെങ്കിലും ഈ കീടങ്ങളെ നമുക്ക് നിയന്ത്രിക്കുവാനായിട്ട് കഴിയും. മറ്റൊരു കീടമാണ് തണ്ടുതുരപ്പൻ പുഴു. തണ്ടുതുരപ്പൻ പുഴുവിനാണെങ്കിൽ അസഫേറ്റ് 75 എന്ന കീടനാശിനി 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ കലർത്തി തളിച്ചു കഴിഞ്ഞാൽ തണ്ടുതുരപ്പൻ പുഴുവിനെ നശിപ്പിക്കാനായിട്ട് കഴിയും. അതല്ലെങ്കിൽ ക്ലോർപൈറിഫോസ് 20 EC എന്ന് പറയുന്ന കീടനാശിനി 2 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ തോതിൽ കലർത്തി തളിച്ചാലും ഈ കീടങ്ങളെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് കഴിയും. പിന്നെ ഇതിന് സാധാരണ രീതിയിൽ വരുന്ന ഒരു രോഗം മുരടിപ്പ് രോഗം അല്ലെങ്കിൽ കുരുടിപ്പ് രോഗം എന്ന ഒരു രോഗം കാണുന്നുണ്ട്. ഇതൊരു വൈറസ് രോഗമായതിനാൽ ഇത് ആരംഭത്തിൽ തന്നെ അങ്ങനെ കാണുന്ന ഭാഗം മുറിച്ചു മാറ്റി സൂഡോമോണസ് പോലുള്ള ഒരു കുമിൾനാശിനി, അത് ഒരു ഓർഗാനിക് ഒരു ബയോ കുമിൾനാശിനിയാണ്. അതൊരു ബാക്ടീരിയ ആയതുകൊണ്ട്, അത് ജീവനുള്ള ഒരു ബാക്ടീരിയ ആയതുകൊണ്ട് നമുക്ക് മറ്റുള്ള രാസകീടനാശിനിയായിട്ടൊന്നും കലർത്താൻ പാടില്ല. അത് തളിച്ചു കൊടുക്കുന്നതും ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നതും ഒരു ഗുണകരമായിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ കുരുടിപ്പ് രോഗം ഒരു വൈറസ് രോഗമായതിനാൽ തീർത്ത് അത് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ രോഗം ചെറുപ്പത്തിലേ കാണുകയാണെങ്കിൽ ആ തൈ പറിച്ചു മാറ്റി വേറെ തൈ വയ്ക്കുന്നതാണ് ഏറെ നല്ലത്. ഇനി കുറേ വളർന്നതിന് ശേഷമാണെങ്കിൽ ഏത് ഭാഗത്താണ് മുരടിപ്പ് അല്ലെങ്കിൽ കുരുടിപ്പ് കണ്ടിട്ടുള്ളതെന്ന് വെച്ചാൽ ആ പോർഷൻ മുറിച്ച് മാറ്റി കളഞ്ഞാൽ ഒരു പക്ഷേങ്കിൽ ആ ചെടി രക്ഷപ്പെട്ടു പോരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ആ കൂടെ സൂഡോമോണസ് പ്രയോഗം ചെയ്യുന്നതും വളരെ ഉചിതം തന്നെയാണ്. ഒരു രോഗമാണ് ഇതിൻ്റെ തണ്ടുണങ്ങൽ, ഇലകരിച്ചിൽ പോലുള്ള രോഗങ്ങൾ. കാർബൺ ഡാസിൻ എന്ന കുമിൾനാശിനി ഉപയോഗിച്ച് നമുക്കിതിനെ നിയന്ത്രിക്കാനായിട്ട് കഴിയും. അതല്ലെങ്കിൽ മാങ്കോസെബ് M45 എന്ന കുമിൾനാശിനി ഉപയോഗിച്ചിട്ടായാലും ഈ രോഗത്തെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് കഴിയും. ഇത് അത്ര കാര്യമുള്ള ഒരു ഗൗരവമുള്ള ഒരു രോഗമല്ല. ഈ തരത്തിലുള്ള ഒരു കുമിൾനാശിനി ഉപയോഗിച്ചാൽ നമുക്ക് ഈ രോഗത്തെയും നമുക്ക് നിശേഷം നശിപ്പിക്കാനായിട്ട് നമുക്ക് കഴിയും. അങ്ങനെ അത്തരത്തിൽ നമുക്ക് കോവൽ കൃഷി ചെയ്യാനായിട്ട് നമുക്ക് കഴിയും. കോവൽ പടർന്ന് ഇങ്ങനെ കയറുന്ന ഒരു വിളയായതുകൊണ്ട് അത് നമുക്കത് ആവശ്യത്തിന് നമുക്ക് വിളവെടുക്കാൻ പറ്റുന്ന പൊക്കത്തിലും എന്നാൽ കൂടുതൽ വിസ്താരത്തിലും ഇതിന് പടർന്ന് പന്തലിച്ച് നടക്കുവാനുള്ള ഒരു ഏരിയ കണക്കാക്കി നമ്മൾ പന്തലിട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്.
സാധാരണ രീതിയിൽ ഒരുപാട് ഉയരത്തിലേക്ക് കയറിയാൽ ഇതിൻ്റെ വിളവെടുക്കാൻ നമുക്ക് കഴിയാത്തതുകൊണ്ട് ഒരു ആൾ പൊക്കത്തിൽ ഏകദേശം 2-2.5 മീറ്റർ പൊക്കത്തിൽ, അതിൽ കൂടുതൽ പൊക്കം വരാത്ത രീതിയിലുള്ള പന്തലുകൾ ഇട്ടുകൊടുത്ത് ആ പന്തലിൽ പടർത്തുന്നതാണ് ഇതിൻ്റെ വിളവെടുക്കാനും അതുപോലെ തന്നെ മരുന്ന് പ്രയോഗത്തിനും നമുക്ക് ഏറെ കഴിയുന്നത്. അത്തരത്തിലുള്ള ഒരു ക്രമീകരണം കർഷകർ അനുവർത്തിച്ചിരിക്കേണ്ടിയിരിക്കുന്നു. കോവൽ കൃഷിയെക്കുറിച്ച് അത്യാവശ്യം കർഷകർ അറിഞ്ഞിരിക്കേണ്ടതായ കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരു വിവരണമാണ് ഞാൻ ഈ വീഡിയോയിൽ തന്നിരിക്കുന്നത്. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വീണ്ടും നമുക്ക് കാണാം. ഈ വീഡിയോ ഇപ്പോൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.